ഹായ് നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. നല്ലൊരു സുപ്രഭാതം നേരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് രാവിലെ തന്നെ ഒരു ഓട്ടം കിട്ടി, ഒരു ഫോൺ ട്രിപ്പാണ്. അങ്ങനെ പി എസ് സി പരീക്ഷയുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓട്ടം കിട്ടി. അപ്പം അങ്ങനെ വന്ന് നല്ല മഴയാണ്, അടിപൊളി മഴയാണ്. ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം ഓരോ സ്ഥലത്തെ. അപ്പം ഗംഭീര മഴയാണ് കേട്ടോ. എന്നാൽ എല്ലാവരും വാ എൻ്റെ ജീവിതത്തിലേക്ക്. ഇതാ മഴേൻ്റെ ആ കാഠിന്യം കണ്ട, മേഘാവൃതമായിട്ടാ ഉള്ള എല്ലാം. രണ്ടു ദിവസം മുന്നേ എങ്ങനെയായിരുന്നു വെയിലും കാര്യം അല്ലേ, പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷെ അതൊക്കെ മാറി വീണ്ടും മഴക്കാലം, കാലവർഷം വീണ്ടും ശക്തമാവുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതൊരു ചെറിയ ചായക്കടയാണ്. ചായക്കടയിൽ ചായയെല്ലാം കുടിച്ചിട്ടിരിക്കാനും കാര്യങ്ങൾക്കെല്ലാം വന്ന് ഇതാക്കി. ഒരു ബസ് വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിൻ്റെ അകത്ത് ആൾ വരും. ഇപ്പം എനിക്ക് എൻ്റെ ഊഴമാണ്. അപ്പോൾ അത് ഞാൻ ഊഴം കയറ്റും. ഞാൻ നേരത്തെ കാലത്ത് എത്തിയോണ്ട് നമ്മളെ ദിനേശ് ക്യാൻറ്റീന്ന് നല്ല ദോശ കഴിക്കാന്ന് വെച്ചിട്ട് ഇതാ ദോശ ദോശ കഴിക്കാന്ന് വെച്ചിട്ട് സാമ്പാർ സാമ്പാറും ദോശയും ചമ്മന്തിയും അല്ലേ, ആ ചട്നി അതും കഴിക്കാന്ന് വെച്ചിട്ട് വന്നു.
ആ സാമ്പാർ. ഇത് വേണോ? ചട്നി വേണോ?
ഭയങ്കര മഴയാണ്. അപ്പോൾ ആ മഴയിൽ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയല്ലേ ഞാൻ.
സാമ്പാർ സാമ്പാർ.
രാവിലെ ആറ് മണി ആറര മണിയാകുമ്പോഴത്തേക്ക് ടൗണിലെത്തി. അപ്പോൾ നല്ല ചൂട് ദോശ കഴിക്കാന്ന് വെച്ചിട്ടില്ല, ചൂട് ദോശയാണ്, വായിൽ വെള്ളം വരും കണ്ടോ. ഈ ചൂട് ദോശ കഴിക്കാൻ വെച്ചിട്ട് വന്നതാണ്. അങ്ങനെ ദോശ കഴിക്കുന്നു.
നിങ്ങളൊക്കെ പറഞ്ഞോ? അതൊക്കെ വേണോ?
ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. കഴിക്കുന്നു. അങ്ങനെ ഞാൻ ദോശ കഴിച്ചു, നല്ല അടിപൊളി ചൂട് ദോശ കഴിച്ചു. അതും കഴിച്ചതിന് ശേഷം അതും കഴിച്ചതിന് ശേഷം എന്താ വീണ്ടും ഞാൻ വണ്ടി എടുത്തിട്ട് സ്റ്റാൻഡിൽ വന്നു. കണ്ടോ, മഴക്ക് ഒരു ശമനമില്ല, മഴ ഇങ്ങനെ ശക്തമായിട്ടുണ്ട്. മഴേൻ്റെ കാര്യമൊന്നും പറയണ്ട, മഴയാണെങ്കിൽ അടിപൊളി മഴയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കണ്ടോ, സ്കൂളിൽ പോകുന്നുണ്ട ഒരു പയ്യ മടിച്ചിട്ടാണ് അവൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പാൻറ്റും പിടിച്ചിട്ട് പോകുന്നുണ്ട. മടി മടി സ്കൂളിൽ മടി. നമുക്കെല്ലാം ഇതേ പ്രായത്തിൽ ഇങ്ങനെ സ്കൂളിലെല്ലാം പോകാനെല്ലാം ഭയങ്കര മടിയായിരുന്നു. ആ കുറച്ചും കൂടി ഉറങ്ങാമെന്നല്ല. പക്ഷേ ആ സുന്ദരമായ കാലഘട്ടമായിരുന്നു അന്ന്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും. അപ്പൊ ആ സുന്ദരമായ കാലഘട്ടം നമുക്ക് മറക്കാൻ കഴിയില്ല അല്ലേ. മഴയത്ത് കൊടയും ചൂടി പോകും. അപ്പൊ പണ്ടത്തെ കുട എന്ന് പറഞ്ഞാൽ മറ്റേ തുണി കട്ടിയുള്ളതായിരിക്കും കുട, അതാ അടിപൊളി കുട. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പിന്നെ ഫാഷൻ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ മോഡലല്ലേ, ഇപ്പോഴത്തെ മോഡലല്ലേ, ഇപ്പം നേരിയ തുണിയില്ലേ കുടേൻ്റെ ആ ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാനായിരിക്കും നമ്മളെല്ലാം ആഗ്രഹിക്കുക. നമ്മൾ പണ്ടത്തെ തുണിക്കുടയാണ് ഇങ്ങനെ റാ റൗണ്ടായിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ ഒരു പോലൊക്കെ വന്ന് പിന്നെ ഒരു ചെരിവ്, ഏത് അങ്ങനത്തെ കുട. അപ്പോൾ ഈ അങ്ങനത്തെ കുട കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം, വലിയ പുതിയ മോഡലല്ലേ അന്നത്തെ. അപ്പോൾ പിന്നെ തുണിക്കട കൊണ്ടുപോകുമ്പോൾ നമുക്ക് കുറവ് കടന്നു. അതെല്ലാം ഒരു കാലം, സുന്ദരമായ കാലഘട്ടം, സുന്ദരമായ മനോഹരമായ കാലഘട്ടം. അത് ഇങ്ങനെയുള്ള കാലഘട്ടങ്ങൾ ഓരോരുത്തർക്ക് പറയാനുണ്ടാകും. ഏ അതിമനോഹരമായ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം നമ്മളെ ആ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ഈ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് പുതുക്കുമ്പോൾ ഈ ഇതേപോലുള്ള മഴക്കാലങ്ങൾ അല്ലേ, നിർത്താതെ പെയ്യുന്ന മഴ, മഴക്കാറുകൾ, മഴമേഘങ്ങൾ, മഴത്തുള്ളികൾ എന്ന് വേണ്ട, അതിമനോഹരമായിട്ട് അതിങ്ങനെ പെയ്യുമ്പോൾ പ്രകൃതിയെല്ലാം മനോഹരമായിട്ടുണ്ടാവും അല്ലേ? പച്ചപ്പ് നിറഞ്ഞ് അല്ലേ, പുൽത്തകിടും പാടങ്ങളും എല്ലാം അതിമനോഹരമായിട്ടുണ്ടാവും. അത് നോക്കൂ, ഇത് വേറെ ഒരു ജംഗ്ഷനാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, എല്ലാവരും ഉണങ്ങി പിരിഞ്ഞിട്ടാണ് ഉള്ളത്. കാരണം മഴ, ശൈത്യം. കുറേ പേര് ഉറങ്ങുന്നുണ്ടാവും. സമയം എട്ട് മണി, എട്ടര മണിയായി, ഏകദേശം എട്ടര മണിയായി. അപ്പോൾ അങ്ങനെയാണ് കാഴ്ചകൾ. നമുക്കെപ്പോഴും നൊസ്റ്റാൾജിയ തരുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഓരോ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിലൂടെ പങ്കുവെക്കാം. ഇതിപ്പോൾ ഞാനവിടെ വെച്ചത് ഒരു ജംഗ്ഷനിലാണ്. ഇപ്പൊ ദോശ കഴിച്ചതിന് ശേഷം വന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ അടുത്ത ജംഗ്ഷനിൽ എവിടെയും പോയിട്ടാകുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കുറച്ച് സംസാരിക്കാം. ഓക്കെ, വരും. അങ്ങനെ ഞാൻ ഒരു വേറൊരു ജംഗ്ഷനിലെത്തി. ഒരു ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണ്. കണ്ടോ, ഇതൊരു ഓട്ടോ സ്റ്റാൻഡാണ് കാണുന്നത്. അപ്പോൾ ബാക്കിൽ ഒരു ആശുപത്രിയാണ്. അപ്പോൾ ഈ ആശുപത്രീൻ്റെ ജംഗ്ഷനായി. കണ്ടോ, നല്ല മരമുണ്ട്. ഈ മരം ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ നിറയെ വെള്ളമുണ്ട്, അതങ്ങനെ വീഴും. നല്ല തണൽ മരമാണ്. മഴ പെയ്തോണ്ടേ, മഴ ഇപ്പോൾ തോർന്നല്ല, നിന്നല്ല. അപ്പൊ അങ്ങനെയാണ് കാഴ്ചകൾ. പിന്നെന്താ പറയേണ്ടത്? ആ അപ്പോൾ എല്ലാവരും ചായയൊക്കെ കഴിച്ചോ രാവിലത്തെ? ഞാനിന്ന് രാവിലെ വന്നോണ്ട് പിന്നെ കഴിച്ചു. രാവിലെ മഴയത്ത് വരാനെല്ലാം പ്രത്യേക ഒരു സുഖം തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ജംഗ്ഷനിലേക്ക് നീങ്ങാം. അടുത്ത ജംഗ്ഷനിലെ കാഴ്ചകൾ നമുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ഓക്കെ.